Word of God Today മൂന്നാം മണിക്കൂർ. നിയമാവർത്തന പുസ്തകം 11-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ എന്നും സ്നേഹിക്കുകയും അവിടുത്തെ അനുശാസനകളും ചട്ടങ്ങളും നിയമങ്ങളും കൽപ്പനകളും അനുസരിക്കുകയും ചെയ്യുവിൻ എന്ന് നിങ്ങൾ ഓർമ്മിക്കുവിൻ. ഇവയൊന്നും കാണുകയോ അറിയുകയോ ചെയ്തിട്ടില്ലാത്ത നിങ്ങളുടെ മക്കളോടാണല്ലോ ഞാൻ സംസാരിക്കുന്നത്. നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ ശിക്ഷണ നടപടികൾ, അവിടുത്തെ മഹത്വം, ശക്തമായ കരനീട്ടി ഈജിപ്തിൽ നിന്ന് അവിടുത്തെ രാജാവായ ഫറവോയ്ക്കും അവൻ്റെ രാജ്യത്തിനുമെതിരായി അവിടുന്ന് പ്രവർത്തിച്ച അടയാളങ്ങളും അത്ഭുതങ്ങളും, ഈജിപ്തുകാരുടെ സൈന്യത്തോടും അവരുടെ കുതിരകളോടും രഥങ്ങളോടും പ്രവർത്തിച്ചത്, അവർ നിങ്ങളെ പിന്തുടർന്നപ്പോൾ ചെങ്കടലിലെ വെള്ളം കൊണ്ട് അവരെ മൂടിയത്, ആ ദിവസം വരെ കർത്താവ് അവരെ നശിപ്പിച്ചത്, നിങ്ങൾ ഇവിടെ എത്തുന്നതുവരെ മരുഭൂമിയിൽ വെച്ച് അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ളവ, റൂബേൻ്റെ മകൻ എലിയാബിൻ്റെ മക്കളായ ദാത്താനോടും അബീറാമിനോടും അവിടുന്ന് ചെയ്തവ, ഇസ്രായേലിൻ്റെ മധ്യേ വെച്ച് ഭൂമി വാവിളർന്ന് അവരെ അവരുടെ കുടുംബങ്ങളോടും കൂടാരങ്ങളോടും മനുഷ്യമൃഗാദികളായ സകല സമ്പത്തോടും കൂടെ വിഴുങ്ങിയത്, ഇവയെല്ലാം നിങ്ങൾ ഓർപ്പിക്കുവിൻ. ദൈവം ചെയ്തിട്ടുള്ള മഹനീയ കൃത്യങ്ങളെല്ലാം നിങ്ങൾ സ്വന്തം കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ളവയാണല്ലോ. ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ ചിന്തയിലേക്ക് വരുമ്പം ദൈവം ഇസ്രായേൽ മക്കൾക്ക് ചെയ്ത അനുഗ്രഹങ്ങളെക്കുറിച്ചും ദൈവത്തിൻ്റെ പ്രവൃത്തിക്കെതിരെ പിറുപിറുത്ത അബിറാമിനും ദാത്താനും ഒക്കെ കിട്ടിയ പ്രതിഫലങ്ങളും ഒക്കെ വളരെ വ്യക്തമായിട്ട് നമ്മളോട് പറയുന്നതാണ്. ഇവിടെ നമുക്ക് നമ്മുടെ ചിന്തയിലേക്ക് കടന്നു വരുമ്പം നമ്മൾ ഒന്ന് തിരിച്ചറിയണം എന്ന് ഞാൻ ചിന്തിക്കുന്നത്, ഒന്ന്, നമ്മളും ഇതുപോലെ പിറുപിറുപ്പിൻ്റെ മക്കളായി മാറാറുണ്ടോ? മോശയ്ക്കും അഹറോനുമെതിരെ അവർ ഇസ്രായേൽ ജനത്തെ നയിച്ചു കൊണ്ടുവന്നപ്പം അസ്വസ്ഥതകൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതൊക്കെ സത്യമാണ്. ആ അസ്വസ്ഥതകളുടെ പേരിൽ നേരെ ഇവർക്കെതിരെയും ഇവരുടെ നേതൃത്വത്തിനെതിരെയും പിറുപിറുക്കുകയും അവർക്കെതിരെ ആ കലാപത്തിന് കാര്യങ്ങൾ നീക്കുകയും ചെയ്യുന്ന ഒരു സ്റ്റേജിലേക്ക് പോലും എത്തിപ്പോയി. അവർക്കെതിരെ പിറുപിറുത്ത് അവർക്കെതിരെ പ്രതിസന്ധി ആയിക്കഴിഞ്ഞപ്പം വേദനയോടെ അവർ പറഞ്ഞു, ഇത് ദൈവ ദൂഷണമാണ്, ദൈവമാണ് ഞങ്ങളെ അയച്ചത്, പക്ഷേ ദൈവമല്ല, നിന്നെ പോലെ തന്നെ ഞങ്ങളും അവകാശികളാണ് എന്നൊക്കെ അവരുടെ അവകാശവാദം പറഞ്ഞിട്ട് അവരെ ധിക്കരിക്കാൻ ശ്രമിച്ചതാണ് ഇവിടെ കൊടുത്തിരിക്കുന്ന ഒരു ഭീകരരംഗം. അവിടെ ആ രണ്ട് പേരും അവരുടെ കുടുംബങ്ങളും ദൈവം അവരെ ഭൂമി പിളർന്ന് ആഴത്തിലേക്ക് നിപതിക്കുന്നത് നമ്മൾ കണ്ടു. അന്ന് തന്നെ മോശ അവരോട് പറഞ്ഞിരുന്നു, ബാക്കിയുള്ളവർക്ക് സാക്ഷ്യത്തിനായിട്ട് ഇത് സംഭവിക്കും, ദൈവം ഭൂമി പിളർന്നിവരെ വിഴുങ്ങിക്കളയും എന്ന് മോശ പറഞ്ഞിരുന്നു. അതതുപോലെ തന്നെ സംഭവിക്കുന്നത് ഇസ്രായേൽ ജനം കണ്ടതുമാണ്. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മളും ഇന്ന് പുതിയ ഇസ്രായേലായ നമ്മൾ ദൈവം നമ്മളെ നയിക്കാൻ നിയോഗിച്ചിരിക്കുന്ന അഭിഷിക്തരുടെ നേരെ നമ്മൾ അവരെ പോലെയാണ് നമ്മളൊക്കെ പറയും, നമ്മളെല്ലാം മനുഷ്യരല്ലേ, ഞങ്ങൾക്കുമുണ്ട് പൗരോഹിത്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അൽമായരാണെങ്കിലും ഞങ്ങൾ മാമോദിസായാൽ കൂദാശ ചെയ്യപ്പെട്ടവരാണ്, പൗരോഹിത്യത്തിൻ്റെ അവകാശം ഞങ്ങൾക്കുമുള്ളതാണ് എന്നൊക്കെ പറയുകയും നമ്മളുടെ പുരോഹിതർക്കെതിരെ നമ്മൾ മോശമായ തലത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തുകയും ചെയ്യുന്നതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണമെന്ന് ദൈവം നമ്മളെ ഇന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പുരോഹിതരെ ദൈവം അഭിഷേകം ചെയ്ത് നയിച്ചിരിക്കുന്ന, നമ്മളെ നയിക്കാൻ വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നതാണ്. തെറ്റുകളും കുറ്റങ്ങളും അവരിലുണ്ടാവാം, അതൊന്നുമില്ലെന്നല്ല. സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി അത് തിരുത്തലാണ് നമുക്ക് ചെയ്യാവുന്നത്. തെറ്റ് പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ സ്നേഹത്തോടും ബഹുമാനത്തോടും എല്ലാ ആദരവോടും കൂടി അവരുടെ അടുത്ത് ചെന്നിരുന്ന് അവരോട് അവരുടെ കുറവുകൾ പറഞ്ഞു കൊടുക്കുന്നത് തെറ്റല്ല. പക്ഷേ അല്ലാത്ത പ്രതികരണങ്ങൾ, ലോകപ്രകാരമുള്ള പ്രതികരണങ്ങൾ നമ്മളെ നശിപ്പിച്ചു കളയും എന്നത് ഒത്തിരി പേരുടെ അനുഭവത്തിൽ നിന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എങ്കിലും പഠിക്കാതെ ഇന്ന് നമ്മൾ പോകുമ്പം പ്രിയമുള്ളവരെ, അത് നമുക്ക് ഗുണം ചെയ്യില്ല, നമ്മുടെ മക്കൾക്ക് ഗുണം ചെയ്യില്ല, കുടുംബത്തിന് ഗുണം ചെയ്യത്തില്ല. അതുകൊണ്ട് അങ്ങനെയുള്ളതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനും, എന്നാൽ സർവവും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിൽ ആശ്രയം വെച്ച് ആ അനുഗ്രഹ ജീവിതം സ്വന്തമാക്കാൻ ദൈവം നമുക്ക് വേണ്ട കൃപ തരട്ടെ. അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അരുതായ്മകളിൽ നിന്ന് മാറി നിൽക്കാൻ നമുക്ക് ശ്രമിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.